കേരളമെന്ന എന്റെ നാടിന്റെ പുരോഗതിക്കായി, വികസിത കേരളം സൃഷ്ടിക്കാനായി ഞാൻ ഈ പ്രതിജ്ഞ ചെയ്യുന്നു.
അമ്പലക്കള്ളന്മാരാണ് കേരളം ഭരിക്കുന്നതെന്നും അനീഷ് കുമാർ അഭിപ്രായപ്പെട്ടു. അയ്യപ്പ സംഗമമല്ല, മറിച്ച് കട്ടപ്പ സംഗമമാണ് നടത്തിയതെന്നും അനീഷ് പറഞ്ഞു.
ഒരുമിച്ച് ചേർന്നാലും മറിച്ചിടാൻ പറ്റാത്ത തരത്തിൽ കേവല ഭൂരിപക്ഷത്തോടുകൂടി ഇത്തവണ അധികാരത്തിൽ വരിക എന്നുള്ളതാണ് തിരുവില്വാമല പഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതിന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
B J P Thiruvilwamala panchayat committee president Jayaprakash Kumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ B J P Thrissur north ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി കെ മണി, കെ ബാലകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അജിത് കുമാർ ചീരാത്ത, ബേബി രജിത, യുവമോർച്ച തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി സുധി ഉണ്ണികൃഷ്ണൻ, ബി ജെ പി ചേലക്കര മണ്ഡലം president T C Prakashan, general secretary P K Umesh, panchayat committee general secretary Sheela Panicker, secretary Sreeyesh, Yuva Morcha Thiruvilwamala panchayat committee president Dileep Appu, Pazhayannur block panchayat അംഗം ആശാദേവി, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സ്മിത സുകുമാരൻ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രകാശൻ, ഉണ്ണികൃഷ്ണൻ മുല്ലക്കൽ, രഞ്ജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു.